സൗദിയിലെ ഖമീസിൽ കടുത്ത പ്രമേഹത്താൽ വലഞ്ഞ മലയാളി പ്രവാസി നാടണഞ്ഞു. പ്രമേഹം മൂർച്ഛിച്ചതിനാൽ ഇദ്ദേഹത്തിന്റെ കാൽ മുറിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. ഭാരിച്ച സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് നാട്ടിൽ പോകാൻ കഴിയാതെ ഖമീസിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു ഇദ്ദേഹം.
തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരം സ്വദേശി ഷമീർ വഹാബാണ് നാടണഞ്ഞത്. കടുത്ത പ്രമേഹത്തെ തുടർന്ന് ഇദ്ദേഹത്തിന്റെ കാലിൽ വ്രണമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് കാൽ മുറിക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചിരുന്നു. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് ഇയാൾക്ക് നാട്ടിൽ പോകാൻ യാത്രാവിലക്കുണ്ടായിരുന്നു. കഴിഞ്ഞ 2 വർഷത്തോളമായി ഖമീസിൽ സ്വകാര്യ കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരികയാണെങ്കിലും ജോലി നഷ്ടപ്പെട്ടിരുന്നു. മദീനയിലെ റെന്റ് കാർ കമ്പനിയുമായി ഉണ്ടായ സാമ്പത്തിക ഇടപാടിലാണ് ഇദ്ദേഹത്തിന് യാത്രാവിലക്കേർപ്പെടുത്തുന്നത്. ജോലി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് സ്പോൺസർ ഹുറൂബ് ആക്കിയതും നാട്ടിലേക്കുള്ള യാത്ര തടസ്സമായി. തുടർന്ന് ഖമീസിലെ അസീർ തിരുവനന്തപുരം കൂട്ടായ്മയുടെ സഹായത്തോടെയാണ് നാട്ടിലേക്കുള്ള വഴിയൊരുങ്ങിയത്. കൂട്ടായ്മയുടെ നേതാക്കളായ അൻസാരി റഫീഖ്, നിയാസ്, സഫറുള്ള, സിയാദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് അദ്ദേഹത്തിന് ആവശ്യമായ സഹായങ്ങൾ ഒരുക്കിയത്. Mujeeb Elluvilla, MediaOne, Abha.